ഏദൻ ഉൾക്കടലിൽ വെച്ച് houthi മിസൈൽ ആക്രമണം നേരിട്ട ബ്രിട്ടീഷ് എണ്ണ ടാങ്കറിന്റെ രക്ഷയ്ക്ക് ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ I N S Visakhapatnam എത്തി. ഈജിപ്തിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോവുകയായിരുന്ന മർലിൻ ലുവാണ്ട എന്ന കപ്പലിനാണ് ആക്രമണമുണ്ടായത്. കപ്പലിന് തീപിടിച്ചു. കപ്പലിൽ ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശി പൗരനുമാണ് ഉണ്ടായിരുന്നത്. ഇവർ സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച രാത്രി പത്ത് പതിനഞ്ചിന് യമനിലെ ഏദൻ തുറമുഖത്തിന് അറുപത് നോട്ടിക്കൽ മൈൽ അകലെ തെക്ക് കിഴക്കൻ മേഖലയിലായിരുന്നു ആക്രമണം. റഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ജ്വലനശേഷിയുള്ള ദ്രാവകം നാഫ്തയായിരുന്നു കപ്പലിൽ. സൈൽ പതിച്ചതോടെ കപ്പലിൽ ശക്തമായ തീപിടുത്തമുണ്ടായി. അപായ സന്ദേശം ലഭിച്ചയുടൻ I N S Visakhapatnam സ്ഥലത്തെത്തി. ഫ്രഞ്ച്, യു എസ് യുദ്ധക്കപ്പലുകളും സഹായത്തിനെത്തി. കപ്പൽ യാത്ര പുനരാരംഭിച്ചതായി നേവി അറിയിച്ചു. ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ചെങ്കടലിൽ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെ യമനിലെ houthi വിമതർ നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ ഏറ്റവും തീവ്രതയേറിയതാണ് മെർലിൻ ലുവാണ്ടയിലുണ്ടായത്. മൾട്ടിനാഷണൽ ട്രേഡിംഗ് കമ്പനിയായ ട്രാഫിഗറയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന മർലിൻ ലുവാണ്ടയുടെ നിയന്ത്രണ ചുമതല ബ്രിട്ടീഷ് കമ്പനിയായ ഓഷ്യാനിയക്സ് സർവീസസ് ലിമിറ്റഡിനാണ്. മാർഷൽ ഐലൻഡിലാണ് കപ്പൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ യമനിൽ തങ്ങളുടെ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ യു എസ് ബ്രിട്ടീഷ് വ്യോമാക്രമണങ്ങൾക്ക് തിരിച്ചടിയായിട്ടാണ് മർലിൻ ലുവാണ്ടയെ ആക്രമിച്ചതെന്ന് houthis പ്രതികരിച്ചു. വിദേശ കപ്പലുകൾക്ക് നേരെ തുടരുന്ന houthis ആക്രമണം അംഗീകരിക്കാനാകില്ലെന്നും സഖ്യകക്ഷികളുമായി ചേർന്ന് തിരിച്ചടിക്കുമെന്നും യു കെ അറിയിച്ചു. ഇതിനിടെ ഇന്നലെ ഇന്ത്യൻ സമയം രാവിലെ ആറ് പതിനഞ്ചിന് ചെങ്കടലിനെ ലക്ഷ്യമാക്കിയ ഒരു houthi മിസൈലിനെ തകർത്തെന്ന് യു എസും അറിയിച്ചു. ഈ മാസം പതിനെട്ടിന് ഏദൻ ഉൾക്കടലിൽ വെച്ച് houthi ഡ്രോൺ ആക്രമണം നേരിട്ട എം വി ജെൻകോ പിക്കാർഡി എന്ന അമേരിക്കൻ ചരക്ക് കപ്പലിനെയും I N S Visakhapatnam രക്ഷിച്ചിരുന്നു. ആദ്യമായിട്ടാണ് ബ്രിട്ടീഷ് കപ്പൽ houthis ആക്രമണത്തിന് ഇരയാകുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ houthi വിമതർ മിസൈൽ ആക്രമണം നടത്തിയ എണ്ണക്കപ്പലിൽ ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാരുണ്ടായിരുന്നു. International desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.